புது மாப்பிள்ளைக்கு நல்ல யோகமடா, அந்த மணமகள் தான் அந்த நேரமடா, புது மாப்பிள்ளைக்கு.
നമസ്കാരം. ITHANU THARAM എന്ന പരിപാടിയിൽ ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്നത് സാധാരണ പറയുന്നത് പോലെ ഒരു വ്യത്യസ്തൻ മാത്രമല്ല, തികച്ചും വ്യത്യസ്തനാണ്. കാരണം അദ്ദേഹം ഒരു സകല കലാവല്ലഭനാണ്. ആ സകല കലകൾ ഏതൊക്കെ നമുക്കറിയണ്ടേ? അപ്പം അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് തന്നെ നമുക്ക് നേരിട്ട് പോകാം അല്ലേ? ഓക്കെ. ഏ എവിടെ പോയി? ആ, ഇതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. ഇപ്പോൾ ഇതോ ഇത്രയും നേരം എൻ്റെ അടുത്ത് ഇരുന്ന ആളാ, ഇപ്പോൾ കാണുന്നില്ല. ഇതാ വരുന്നുണ്ട്, നമുക്കൊന്ന് കാണാം കേട്ടോ, ചോദിച്ചു നോക്കാം.
ഹലോ,
അല്ല, നിങ്ങളെവിടെ പോയി?
ഞാനേ നിങ്ങൾ പരിചയപ്പെടുത്തിയപ്പോഴേ ഒരു കാൽച്ചാടിക്കാൻ പോയതാ ഇവിടെ കടയ്ക്ക്. നമുക്ക് അവിടെ ഇരിക്കല്ലേ?
ആ, എന്നാ വരി.
ഓക്കെ അല്ലേ? എന്നൊക്കെ പോകണം.
ഇപ്പോൾ ആളെ സ്വഭാവം ഏകദേശം മനസ്സിലായില്ലേ? അട്ടയെപ്പെടുത്തി അട്ടയെ പിടിച്ച് മെത്തേക്ക് അടുത്തേക്ക് കിടക്കുകയെന്നാണ് വരി. കലാരംഗത്ത് വളരെയധികം തിളങ്ങി ഈ കാലഘട്ടത്തിൽ വലിയ ഒരു നിലയിലെത്തേണ്ട ആളായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ നിഷ്കളങ്ക സ്വഭാവം കൊണ്ട് തന്നെ അദ്ദേഹം ഒരു പരിധിവരെ എവിടെയും എത്താതെ പോയി എന്ന് പറയാം. ഇനി പരിചയപ്പെടുത്തിക്കോളൂ.
ഞാൻ ഹുസൈൻ വണ്ടൂർ തന്നെയാണ്. പിന്നെ നമ്മൾ പഴയ കാലത്തെ റെക്കോർഡ് ഡാൻസ് അറിയും, ഇപ്പോഴത്തെ തലമുറയ്ക്ക് അത് അറിയില്ല. ഇപ്പോഴത്തെ റെക്കോർഡ് ഡാൻസ് തന്നെ അറിയില്ല. പഴയ കാലത്തെ റെക്കോർഡ് ഡാൻസ് ഓരോ ഉൾഗ്രാമത്ത് പോയിങ്ങാണ്ട് ചെറിയ സ്റ്റേജ് ഇട്ടിങ്ങാണ്ട് അവിടെ ഒരു പത്ത് ദിവസം കളിക്കും, അതിന് വേറെ സ്ഥലത്ത് പോകും.
ആ ആ
അങ്ങനത്തെ പരിപാടികൾ നടത്തുന്ന മനുഷ്യനാണ്.
അതായത് ഈ റിക്കാർഡ് ഡാൻസ് എന്ന് പറയുന്ന ആ പരിപാടികൾ ഒരു മൊഴിമാറ്റം നടത്തി ഇപ്പോൾ സിനിമാറ്റിക് ഡാൻസ് എന്നുള്ള രീതിയിൽ മാറി.
ആ ആ അതെ അതെ അതെ
ആ കാലഘട്ടത്തിൽ ഈ പെട്രോൾ മാക്സ് എന്ന് പറയുന്ന അല്ലേ, പെട്രോൾ മാക്സ് കത്തിച്ച് വെച്ച് ഒരു ചെറിയ സ്റ്റേജ് പോലെ ഉണ്ടാക്കി രണ്ട് ഭാഗം തുണി വെച്ച് ബാക്കിൽ ബോക്സൊക്കെ വെച്ചിട്ട് ഓരോ പിന്നെ ചെറുകിട ഗ്രാമപ്രദേശങ്ങളിലും അല്ലേ നടത്തിയിരുന്ന ഒരു പരിപാടിയായിരുന്നു റെക്കോർഡ് ഡാൻസ്.
ആ ആ അതെ ഉണ്ടാക്കി രണ്ട് പെട്രോൾ മാക്സ്. ആ ആ അത് എൻ്റെ എന്ത്
പക്ഷെ അത് അതൊന്ന് പിന്നെ
പുരോഗമിച്ച് വന്നിട്ട് ഇപ്പോൾ സിനിമാറ്റിക്കായി.
പുരോഗമിച്ചിട്ട് സിനിമാറ്റിക്കായിരുന്നു മാത്രം.
തുടക്കതായിരുന്നു. അപ്പോൾ അത് നമ്മൾ സിനിമയത്തെ ഒരു പാട്ടുരംഗം നമ്മൾ അതുപോലെ സ്റ്റേജ് അവതരിപ്പിക്കും. കാരണം പാർക്കാകുമ്പോൾ ഒരു സ്റ്റേജ് ഉണ്ടാവുള്ളൂ. സിനിമയത്തെ പാ പിന്നെ ബാറ്റ് രംഗം ഉണ്ടെങ്കിൽ അതുപോലെ സ്റ്റേജ് മാതിരി തോണി പോണ രംഗം അതുപോലെ ഒക്കെ അതേപോലെ അങ്ങനെ ഉണ്ടായിരുന്നു.
എല്ലാം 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 ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്നു.
പിന്നെ മോഹൻലാലിൻ്റെ ആ സ്ഫടികത്തിലെ ഡാൻസ്.
പക്ഷേ പുതിയ തലമുറക്ക് അതൊന്നും പറഞ്ഞാൽ മനസ്സിലായില്ല. ഏതായാലും നമുക്ക് ഹുസൈൻ ചെയ്ത ചില വേഷങ്ങൾ, ഏതെല്ലാം വേഷങ്ങളിലൂടെ അദ്ദേഹം പോയിരുന്നു എന്നുള്ളത് നമുക്ക് ആദ്യം ഒന്ന് കണ്ടു നോക്കാം. സകലകലാവല്ലഭൻ എന്ന് ഞാൻ നേരത്തെ വിശേഷിപ്പിച്ചത് എന്തിൻ്റെ പേരിലെന്ന് വെച്ചാൽ അദ്ദേഹം ചെയ്തു കൂട്ടിയുള്ള പരാക്രമങ്ങൾ ഓരോന്നോരോന്നായിട്ട് കുറച്ച് ഭാഗങ്ങൾ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, നമുക്ക് കാണിക്കാം. ബാക്കിയുള്ളത് അദ്ദേഹം പറഞ്ഞു നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും അദ്ദേഹത്തിൻ്റെ കഴിവുകൾ എന്തൊക്കെയായിരുന്നു, ഇപ്പോഴും അദ്ദേഹം ഈ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കഴിവുകൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് കണ്ട് മനസ്സിലാക്കാം. ഓക്കെ.
ഏഹ് ഈ നൃത്തം കാണുമ്പോൾ പുതിയ തലമുറയ്ക്ക് എന്താ തോന്നുന്നത് എനിക്കറിയില്ല. ഒരു കാലഘട്ടത്തിൽ മഹാനായ നടൻ ശ്രീ കമലഹാസൻ ഇതുപോലുള്ള കുള്ളൻ വേഷങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കൊന്ന് ആ കാലം മുതൽ ഈ ഈ നൃത്തം ഹുസൈൻ ചെയ്യാറുണ്ട് അല്ലേ?
അതെ, ആ ചെയ്യാറുണ്ട്.
ഒത്തിരി സ്റ്റേജുകളിൽ ഈ ഇതുപോലുള്ള കുള്ളൻ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ.
ഇനിയും ഒത്തിരി വേഷങ്ങളുണ്ട്. ഒന്ന് രണ്ടെണ്ണം കൂടി നമുക്ക് കാണാം. അതിനുശേഷം അല്ലേ അതിനെക്കുറിച്ച് പറയുന്നതായിരിക്കും നന്നാവുക.
ആ
ഓക്കെ, ശരി.
ഇതാണ് വളരെ എക്സ്പീരിയൻസാണ്.
ഇത് ഈ ഈ
ഇത് രണ്ട് മിനിറ്റ് കൊണ്ട് ഡ്രസ്സ് ചെയ്യും, പെട്ടെന്ന്
ആ ഇത് ഈ ചെയ്തിട്ട് പിന്നെ ഓഡിയൻസ് ഇങ്ങനെ മാ പറയുന്നതിനിടയ്ക്ക് തന്നെ പെട്ടെന്ന് മാറി ഈ ഈ ഇതിലെന്ത് സാഹസികം ചെയ്യാനുള്ള കഴിവുണ്ട്.
മാറി പെട്ടെന്ന് ചെയ്യും. അതെ അതെ.
അപ്പോൾ നമുക്കിനി അടുത്തതിലേക്ക് പോകാം.
കുഞ്ഞന്റെ പെണ്ണിന് പുഞ്ചരിപ്രാവിന്റെ കുനുകുനു ചിറകാണ്. ഓ ആ പെണ്ണ് ചിരിച്ചാൽ കുഞ്ഞന്റെ മനസ്സിൽ കിറുകിറി കുളിരാണ്.
खुशबू लुटाए खुली खुली जुल्फों बता दे, अब उसका बता दे, जरा मुझको बता दे, मैं उससे मिलूंगा एक बार मिला दे। खुशबू लुटाए खुली खुली जुल्फों बता दे, अब उसका बता दे, जरा मुझको बता दे, मैं उससे मिलूंगा एक बार मिला दे।
ശരിക്കും എന്താ പറയുക, വല്ലാത്തൊരു കലാകാരനാണ് അദ്ദേഹം. ഇപ്പം തന്നെ നമ്മളെ ശരിക്കും വിസ്മയിപ്പിച്ചു. കാരണം ഓരോ ഓരോ സ്റ്റേജിൽ പോയാലും നിമിഷ നേരം കൊണ്ട് അദ്ദേഹം പിന്നെ ഓരോ കഥാപാത്രമായി മാറുന്നത് നമുക്കിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞിട്ടില്ല, ഇനിയും ഒത്തിരിയുണ്ട്. അടുത്ത വേഷം കൂടി നമുക്കൊന്ന് കാണാം. ഇനിയൊരു പുതിയ വേഷത്തിൽ. ഇപ്പോൾ ആദ്യം കുള്ളനായിട്ട് ഇങ്ങനെ കലാകാര നൃത്തങ്ങൾ ചെയ്തു. മുമ്പൊക്കെ ഒരുപാട് മോഹൻലാലിനെ അനുകരിച്ചുകൊണ്ട് നൃത്തം ചെയ്യുമായിരുന്നു ആദ്യകാലത്തൊക്കെ. ഇപ്പോൾ ഇച്ചിരി പ്രായമായി, അതിൻ്റെ ചെറിയൊരു മാറ്റം അദ്ദേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. എങ്കിലും അദ്ദേഹം അതിൻ്റെ അതിൽ നിന്നൊക്കെ ഇപ്പോഴും സ്റ്റേജിൽ ആരാവാനും തയ്യാറായിക്കൊണ്ട് എം ജി ആർ ആവാനോ അദ്ദേഹം ആവും. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത.
അവളെന്തായാലും എങ്ങനെ സ്വന്തം ഭർത്താവിനെ കുറ്റം പറഞ്ഞ് നടക്കുന്ന ഒരു പെണ്ണിനെ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
പതിനാറ് കൊല്ലം മുമ്പ് ഞാൻ മുടക്കിയ ഉത്സവത്തിന് നീ കൊടിയേറ്റ് നടത്തിയല്ലേ? കൊളപ്പുള്ളിയപ്പനെ ജയിക്കാൻ നീ ഉയർത്തിയ കൊടി നീ അഴിത്തഴിക്കുന്നോ അതോ ഞാൻ അഴിപ്പിക്കണോ?
ഈ കൂട്ടത്തിൽ അദ്ദേഹത്തിന് മാജിക് എന്നുള്ള ഒരു കല കൂടിയുണ്ട്. അദ്ദേഹത്തിൻ്റെ മാജിലേക്ക് മാജിക്കിലേക്ക് നമുക്കൊന്ന് പോവാം.
Not your baby girl. I'm gonna run my own world. Tell me what to do. She's respect just like you should. I do it on my own. The tie me down just like a tie. Start a fake shit, erase it. You know I'm more than flesh and bone. Stop just get in my way. Hand now, stumble my business, I stay. Let your plan B, I do for the night race. In my head, pushing on do that shit say. Ain't got no time for the drama. Was it up like Rihanna? Feel my God, I never gonna tell me what's I You look so fine, girl, don't change anything for him.
ആ
These the roses in the dead.
പൈസ കയറി കളയത് കേട്ടോ, നമുക്ക് ആവശ്യമുള്ളതാണ്.
My wrist not bag it up, tripping down and that, tripping and crazy. Thought I'd have been as way I read it. Put it in the past, scrubbing and ready. Back to the on myself, fresh and one taste. Baby, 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 na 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 na. I'm not your baby, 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 na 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 na.
അങ്ങനെ
Now you can play with, play with, play with, play with, na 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 na. I'm not your baby, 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 na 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 na. A lot of times that I talk to myself, I'm not bringing it back. I'm just trying to make things right. Stick to my Plans I do it for my fam, bitches.
അങ്ങനെയാണെങ്കിൽ കുറച്ച് cash നമുക്ക് ഉണ്ടാക്കായിരുന്നു.
Ooh, I am. I, I, I ain't really got that time.
okay,
Say that I can make it, but I hit it on my line. I'ma hit my scars, run it up, but then I shine. Catch me every time I kill it like I did a fucking crime. Ay, head in the glass, but my feet on the ground. So much on my mind, I'ma clear all the styles. Take a deep breath, feel alone in the grounds. I'ma make them my mind, but I shouted it out.
ഇത് ഒരു വാളുമായിട്ട് നമ്മുടെ സുഹൃത്ത് വരികയാണ്.
One step, I need a little way out.
ആ വാളേൽപ്പിച്ചോളൂ.
Can't hold back, I'ma get what I want.
ആ വാളൊന്ന് ഒന്ന്
Counting the stats, I sell a jack.
oh, വാളുകൊണ്ടുള്ളൊരു പരാക്രമം.
Got no money, but I need a friend. 这个时间内都要兑现。I D S the on my boys at one. Stop is getting my way. And I stand by my business, I stay. 那是 Plan B, I did for the night race.
മരിക്കുകയാണെങ്കിൽ പിന്നെ ഞാനിത് ബുദ്ധിമുട്ടാവോ?
My head but she young, do what that shit say.
അല്ല,
Ain't got no time for the drama. Bust it out like Rihanna, feel my God, never gonna tell me what's I now.
ചായ കുടിക്കാൻ കാശില്ലെങ്കിൽ എന്താ, വാള് വിഴുങ്ങിയാൽ മതിയല്ലോ.
You look so fine, girl, don't change anything for him. These I love the roses in the dead. My wrist not bag it up, tripping down and that, tripping and crazy. Thought I'd have been as up, way I read it. Put it in the best, scrubbing and ready. But you the I'm selfish and I'm not your baby, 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 na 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 na. I'm not your baby, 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 na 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 na. Now you can play with, play with, play with, play with, na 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 na. I'm not your baby, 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 na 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 na. I'm not your baby.
ഇപ്പോൾ നമ്മുടെ കഥാപാത്രം ഹുസൈനെ കുറിച്ച് ഏകദേശം ഒരു രൂപം കിട്ടിയിട്ടില്ലേ? ഞാൻ നേരത്തെ ഇൻട്രൊഡക്ഷനിൽ സൂചിച്ചപ്പോൾ ഒരു സകലകലാ വല്ലഭനാണ് ഹുസൈൻ. ഇപ്പോഴും ഏതൊരു വേദിയിലേക്കും ഒരു പ്രോഗ്രാം എന്ന് പറഞ്ഞ് വിളിച്ച് ഒരു വിളിക്ക് അടുത്ത നിമിഷം തന്നെ ഹുസൈനോട് പറന്നെത്തും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഈ പുതിയ തലമുറയുടെ പല വേദികളിലും ഹുസൈനെ പോലുള്ള ആളുകൾക്ക് ഒരു ഒരവസരം ഉണ്ടാവും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം.
അതെ,
ഹുസൈൻ്റെ ഫാമിലി ബന്ധം കാര്യങ്ങളൊന്നും പറഞ്ഞില്ല.
ഫാമിലി ഉണ്ട്, ഉഷാറാണ്, കുഴപ്പമില്ല.
ആ, എത്ര കുട്ടികളൊക്കെ ഉണ്ട്?
കുട്ടികൾ രണ്ട് നാല് എട്ട് പതിനാറ് ഇരുപത്തിനാല് നാലെണ്ണം നാലെണ്ണം നാലെണ്ണം
അല്ല, <laughs> ഇതാണ് ഹുസൈൻ.
അല്ല കൂട്ടിക്കാ നാല് കുട്ടികളും അതിൻ്റെ ഉമ്മ ഉമ്മമാരൊക്കെ ഉണ്ട്.
നാല് കുട്ടികളും ആ അതിലേക്കുള്ള ഭാര്യമാരുണ്ടാവും.
Okay okay.
Okay, വിശദമായിട്ട് പറയുന്നില്ല, ഇനി അവർ തമ്മിൽ അടിക്കണ്ട എൻ്റെ പേരിൽ അദ്ദേഹം അത്തരം കാര്യങ്ങളിലേക്ക് പറഞ്ഞില്ല. ഇപ്പോൾ പിന്നെ ജീവിതമൊക്കെ എങ്ങനെ?
അതെ, ജീവിതം സുഖമായിട്ട് പോകണ്ടേ.
ഇപ്പോൾ പുതിയ ജീവിത മാർഗ്ഗങ്ങൾ പ്രോഗ്രാമൊക്കെ സ്ഥിരമായിട്ടുണ്ടാവാറുണ്ടോ?
ഉണ്ടാറുണ്ട്, പ്രോഗ്രാം ഉണ്ടാറുണ്ട്. അത് എല്ലാ വേദിയിലും പുറത്ത്.
എല്ലാ വേദിയിലും പോകും. അതായത് വരുമാന മാർഗം ഈ പ്രോഗ്രാം തന്നെയാണോ അതോ മറ്റെന്തെങ്കിലും?
അല്ല, വരുമാന മാർഗം റിങ്ങിൻ്റെ പണി ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ ഇപ്പോൾ ഇല്ല. ഇപ്പം തന്നെ ഇതിങ്ങനെ അത് ഈ കിണറ്റിക്ക് ഇറക്കണം.
റിങ്ങിൻ്റെ പണി, റിങ് എന്ന് പറയുമ്പോൾ വള,
അതെ, അല്ല കിണറ്റിക്ക് ഇറക്കുന്ന റിങ്ങില്ലേ ഈ ആ ഈ ആ ആ ആ അതെ അതെ കോൺക്രീറ്റിൻ്റെ റിങ്.
ആ നമ്മുടെ കിണറിൽ ഇറക്കുന്ന റിങ്. ഇതെല്ലാവർക്കും റിങ് എന്ന് പറയുമ്പോൾ പല ഇപ്പോൾ വളയാവാം, മോതിരാവാം. ഇത് കിണറിൽ ഇറക്കുന്ന കോൺക്രീറ്റ് റിങ്, അതാണ് അല്ലേ റിങ്ങിൻ്റെ പണി.
കോൺക്രീറ്റ് റിങ് എന്ന് പറഞ്ഞാൽ പരി എനിക്ക് ഈ പരിപാടി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ ചെറുപ്പം തുടങ്ങിയാണ്, ഒന്നാം ക്ലാസ് മുതലുണ്ട്.
ആ
പിന്നെ പതിനെട്ടാമത്തെ വയസ്സിൽ ഞാൻ ഈ പരിപാടിക്ക് ഇറങ്ങി. പിന്നെ മുപ്പത് കൊല്ലം ഞാൻ ഈ സർക്കസ് വെച്ച് പല നാട്ടിൽ കൂടിയും കറങ്ങി നടന്നു.
പോയിരുന്നു.
അതായത് കേരളം, തമിഴ്നാട്, കർ ആ അതായത് അത്
എല്ലാ സർക്കസിൻ്റെ എല്ലാ രൂപത്തിലും പോയിട്ടുണ്ട്. ഞാൻ ഞാൻ അറിഞ്ഞിടത്തോളം ഒരു മണിക്കൂറുകളോളം ഈ ബോഡി കുഴിച്ചിട്ട് സ്വന്തം അല്ല ആ ആ
ആ രണ്ട് മണിക്കൂർ നേരം മണ്ണിൻ്റെ അടിയിൽ ഒരു കുഴി കുത്തിയിട്ട് അതിൽ കുഴിച്ചിടും. എന്നിട്ട് മേലെ പലകെട്ടിട്ട് അതിൻ്റെ മുകളിൽ മണ്ണിട്ടിട്ട് വൈക്കോൽ തുരുമ്പിട്ട് തീ കൊടുക്കും.
ആ
രണ്ട് മണിക്കൂർ വാഗ്ദാനം പറഞ്ഞാലും ഒരു മണിക്കൂർ ശരിക്കും കിടക്കും.
കുഴീനകത്ത് കിടക്കുന്നവര്. അപ്പം ഇനി തല്ലിക്കൊന്ന് കുഴിച്ചിട്ടാൽ പോലും ഒന്നും മരിക്കൂല,
ആ അതൊരു ഓട്ടയും സാവൂല. അതായത് അത് ഒരു പുറത്തൊക്കെ പൈപ്പ് അതൊന്നും ഉണ്ടാവില്ല, അതിനുള്ളിൽ കിടക്കും.
അതിനുള്ളിൽ കിടക്കും.
അതിൻ്റെ അതിൻ്റെ ഐഡിയയും പറഞ്ഞുതരാം.
ആ
ആ അതൊക്കെ പ്രാക്ടീസാണ്. നമ്മളിപ്പോൾ ഒരു കുഴി കുത്തിങ്ങാണ്ട് അതിൽ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ മുകളിൽ പലകെട്ട് മണ്ണിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഒരു കുറച്ച് സോസ് ഉണ്ടാവും. ആ സോസ് നമ്മൾ ഒരു മണിക്കൂർ ആക്കണം. അത് ആരെക്കൊണ്ടും കഴിയൂല. നല്ല പ്രാക്ടീസ് നോക്കണം. അതായത് ആദ്യം പറ്റിങ്ങനെ ശ്വാസം പിടിച്ചിരിക്കുക, പറ്റ ചാകാനാകുമ്പോൾ ഒറ്റ വലി, പിന്നെ ശ്വാസം പിടിച്ചിരിക്കുക, പിന്നെ ചാകാനാകുമ്പോൾ ഒരു വലി, അങ്ങനെ നിന്ന് നിന്നൊരു മണിക്കൂർ അഡ്ജസ്റ്റ് നിൽക്കുകയാണ്. അല്ലാതെ അതിൽ വേറൊരു
ആ അഡ്ജസ്റ്റ്മെൻറ്റും ഇല്ല, ഒരു മാജിക്കും അതിനകത്തില്ല.
അഡ്ജസ്റ്റ്മെൻറ്റും ഇല്ല. കാരണം ആൾക്കാർ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുക, കാരണം അവിടെ ചെയ്യണത് നമ്മൾ പൈപ്പ് ലൈനൊന്നും പറ്റുമല്ലോ. അപ്പം അതിൻ്റെ
അതായത് നമ്മൾ ചിന്തിക്കേണ്ട വിഷയം വെച്ചാൽ ആളെ കുഴിച്ച് മൂടിയതിന് ശേഷം അതിന് ചുറ്റും തിരിയൊക്കെ ഇട്ട് ചുറ്റും ആളുകൾ ഇങ്ങനെ നിൽക്കുകയാണ്.
ആൾക്കാർ
അപ്പം അതിനകത്ത് ഒരു നാടകവും അല്ലെങ്കിൽ ഒരു മാജിക്കും നടക്കൂല.
നടക്കൂല.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ജീവൻ മരണ പോരാട്ടം തന്നെയാണ് നമ്മുടെ ഈ
ഓ അതെ, സംഭവം ഇതാണ്. ശ്വാസം പിടിച്ച് നിൽക്കുക, പറ്റ മരിക്കാനാകുമ്പോൾ ഒന്ന് വലിക്കുക, പിന്നെ അങ്ങനെ ഒരു മണിക്കൂറിനാക്കണം. അത് ഭയങ്കര പ്രാക്ടീസ് ആയാലേ കഴിയുള്ളൂ.
നല്ല റിസ്ക് റിസ്ക്കിയാണ്.
അതാകെ വിയർത്ത് കുളിച്ചിട്ട് പലതും സംഭവിക്കും. സ ജീ അത് സാഹസം എന്ന് പറഞ്ഞാൽ ഒരു ധൈര്യമാണ്. ആ ധൈര്യം ഉണ്ടെങ്കിൽ
അതുപോലെ നിങ്ങൾ പിന്നെ സാഹസത്തിൽ ഞാൻ കല്ല് കെട്ടി വലിക്കുന്നുണ്ട്.
ആ കല്ലിന് ആ കല്ലിന് അതുപോലെ രണ്ട് വെട്ടുകല്ല് പിന്നെ ഒരു കയറുമ്പോൾ കെട്ടിയാണ്ട് ആ കട അപ്പോൾ കളിച്ച് വലിക്കുക, ഒക്കെ പ്രാക്ടീസാണ്.
ആ അത് ഞാൻ ഞാൻ കണ്ടു, ഞാൻ ഷൂട്ട് ചെയ്തല്ലോ. അതുപോലെ വാഹനം പല്ലിൽ കല്ല് കെട്ടി വലിക്കുക, അപ്പോൾ പിന്നെ ഈ നെഞ്ചിൽ കല്ലെടുത്ത് വെച്ച് അടിക്കുക.
പൊട്ടിക്കുക.
ഇപ്പം എത്ര വയസ്സായി? ആക്ച്വലി വയസ്സ് ചോദിക്കാൻ പാടില്ലാത്ത, എന്നാലും ഏകദേശം, കാരണം ഈ പ്രാക്ടീസൊക്കെ കണ്ടുകൊണ്ട് ചോദിച്ചാണ് ഞാൻ.
ഇപ്പോൾ ആ അല്ല ചോദിക്കാം, അൻപത്തി അൻപത്തിമൂന്ന് വയസ്സ്, അൻപത്തി മൂന്ന് ഇപ്പോൾ
ഈ അൻപത്തി മൂന്ന് വയസ്സിലും എല്ലാ ഈ പറയുന്ന എല്ലാ സാഹസിക ചെയ്യാൻ ഇഷ്ടമാണ്.
ഇപ്പോൾ ചെയ്യും. ഓക്കെ ഓക്കെ ഒക്കെ ഒക്കെ ചെയ്യും.
അത്
The roses in the dead. My wrist now bag it up, tripping down and that, tripping and crazy. Thought I'd have been as way I read it. Put it in the best, scrubbing and ready. Back to the on myself, fresh and one taste. Baby, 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 na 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 na. I'm not your baby, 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 na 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 na. Now you can play with, play with, play with, play with, na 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 na. I'm not your baby, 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 na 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 na. I like the times that I talked to.
Hussain എന്ന വലിയ കലാകാരനെ, അതായത് നമ്മളെ വിസ്മയിപ്പിക്കുകയാണ് ഓരോന്നിനും. നമുക്ക് നല്ലൊരു കൈ കൊടുക്കാനല്ലേ, നിങ്ങളും ഇദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കണം. ഞാനിത് ഇവരെയൊക്കെല്ലാം നിങ്ങളുടെ പുതിയ കലാകാരന്മാരാണ്, ഇത് നമ്മളെ അറിയപ്പെടാതെ പോകുന്ന ഒരുപാട് കലാകാരന്മാരുണ്ട്. അതിൽപ്പെട്ട ഒരാളായിരുന്നു ഹുസൈൻ. അപ്പോൾ അദ്ദേഹത്തെ ഒന്നുകൂടി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഇതാണ് താരത്തിൽ അദ്ദേഹത്തെ അവതരിപ്പിച്ചിട്ടുള്ളത്. പിന്നെ ഇനി പ്രേക്ഷകരോടായിട്ട് മറ്റെന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ പറയാം.
പ്രേക്ഷകരോട് പറയുള്ളത്, കല എന്ന് പറഞ്ഞാൽ ഒരു ലഹരിയാണ്. നമ്മളിപ്പോൾ എന്ത് നമുക്കിപ്പോൾ ഒരു പിന്നെ വിസ ടിക്കറ്റ് എൻ്റെ ജ്യേഷ്ഠൻ വിസ കൊണ്ടുവന്നിരുന്നു, ഗൾഫ് പോയാൽ നല്ല പണി, അതൊന്നും ഇൻട്രസ്റ്റ് ഇല്ല. കാരണം പൈസ അല്ല പ്രധാനം.
അത് ഇതിനകത്ത് ആ അത്തരം ജോലികളൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട്, ഗൾഫിൽ പോയി നോക്കിയിട്ടുണ്ട്,
ഗൾഫ് ഒരു പോയിക്കണ്, എന്നാലും അവിടെയും തന്നെ പരിപാടി, അല്ല അവിടെയും പരിപാടി തന്നെയായിരുന്നു.
സക്സസ് ആയില്ല. ഇത് തന്നെയായിരുന്നു
ഷർഫിയ ഒളിച്ചോടത്തിലെ പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ കല എന്ന് പറഞ്ഞാൽ ഒരു ലഹരിയാണ്.
സൗദി അറേബ്യ സൗദി അറേബ്യയിൽ. ആ
ലഹരി ലഹരി എന്ന് പറഞ്ഞാൽ നമ്മളത് കലയോട് ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ബിസിനസ് പരിപാടി ലക്ഷം തരാനാലും അതിന് പോകില്ല. പക്ഷേ ഈ കലക്ക് പോയാൽ എന്ത് കിട്ടും? ആകെ ആയിരം രണ്ടായിരം പെട്ടും. അത് നമ്മൾ ആ ചിലവിലുണ്ടാവുള്ളൂ, അത് പൈസ ഉദ്ദേശിച്ചതല്ല. നമ്മൾ സ്റ്റേജ് മാൻ അവതരിപ്പിക്കും, ജനങ്ങൾ കാണുക, അതൊക്കെ ഒരു ഭയങ്കര ഒരു ത്രില്ലാണ്.
സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതായത് ഇതിനു മുമ്പ് ഞാനൊരു പ്രോഗ്രാം ഇട്ടപ്പം എൻ്റെ ഒരു സുഹൃത്തിൽ കമൻറ്റ് എഴുതുകയുണ്ടായി, ഇന്നിപ്പോൾ തിളങ്ങി നിൽക്കുന്ന എത്രയോ വലിയ താരങ്ങൾ പുറത്ത് ഒന്നുമല്ലാതെ ആയിട്ടുണ്ട്, ആയി പോകുന്നുണ്ട് എന്നുള്ളൊരു വിശേഷം ഒരാൾ എഴുതുകയുണ്ടായി.
അതാണ് അതാണ്
ശരിക്കും അന്വർത്ഥമാക്കുന്ന വേർഡുകളായിരുന്നത്. കാരണം ഇപ്പം ഇദ്ദേഹത്തെ പോലുള്ള കലാകാരന്മാർ സകലകലാ വല്ലഭനായിക്കൊണ്ട് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഇപ്പോഴും ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരുന്നിട്ട് മറ്റൊരു ജോലിക്ക് പോയാലും അതിലൊന്നും വേണ്ടത്ര രീതിയിലുള്ള ഒരു എന്താ പറയുക ഒരു ഇൻട്രസ്റ്റ് ഇല്ലാതെ വീണ്ടും ഈ കലയിലേക്ക് തിരിച്ചു വരുന്ന, ഇതിനോട് മാത്രം ക്രൈസുള്ള ഒത്തിരി കലാകാരന്മാർ നമ്മുടെ നാട്ടിലുണ്ട്.
ബോസ്
അങ്ങനെയുള്ളവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നത്.
ബോസ് അപ്പോൾ അതുപോലെ നമ്മൾ അബു സാറ് ടെലിഫിലിമിൽ വിളിച്ചിട്ടില്ലേനു ഒതായിക്ക് ഒതായിക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഞാൻ കോൺക്രീറ്റ് റിങ്ങിന് കൂട്ടിയിട്ടേനു. കോൺക്രീറ്റ് കോൺക്രീറ്റ് പകുതി അവിടെ കിടക്കുന്നുണ്ട്, അതൊന്നും റിങ് വാർക്കേണ്ട വിഷയമല്ല.
ആ
സാറ് വിളിച്ചോ, എടാ ആ തെങ്ങുമ്മ കയറാൻ രംഗം അഭിനയിക്കാൻ അവിടെ കോൺക്രീറ്റ് ഇട്ടിട്ടെത്തി.
ആ അതെ അതെ അതെ.
പിറ്റേന്ന് വന്നപ്പോൾ ഈ കോൺക്രീറ്റ് ഒക്കെ പാടെ കട്ട കുത്തിയിട്ട് അത് പ്ലേറ്റിന് ഒഴിവാക്കാൻ പറയാൻ ബുദ്ധിമുട്ടും ബുദ്ധിമുട്ടി. കാരണം അത് വിൽക്കൂലാണ്, അത് അവിടെ എത്തും.
കലാരംഗത്ത് ഒത്തിരി ടെലിഫിലിമിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടല്ലേ?
അത് ടെലിഫിലിം ആ അത് പടച്ചോൻ്റെ ഖജനാവ്, പിന്നെ കൽബിലെ മുറിവുകൾ, പിന്നെ ഇബിലിസിൻ്റെ ചങ്ങാതിമാർ, അങ്ങനെ ഒരുപാട് ടെലിഫിലിം.
ഏതൊക്കെയായിരുന്നു താങ്കൾ ചെയ്തിട്ടുണ്ട്?
ഫസ്റ്റ് തന്നെ ടെലിഫിലിം ഇറങ്ങിയത് അബു സാറ് സംവിധാനം ചെയ്ത പടച്ചോൻ്റെ ഖജനാവ് അതായിരുന്നു
ആ അതെ അതെ അതെ, എനിക്ക് ഓർമ്മ. അതിലായിരുന്നു ആദ്യം അഭിനയിച്ചു തുടങ്ങുന്നത്.
അഭിനയിച്ചത്. ആ
അദ്ദേഹവുമായി നേരത്തെ ബന്ധമുണ്ടോ? അദ്ദേഹം പറഞ്ഞാൽ ഈ ഞാനാണല്ലോ.
അദ്ദേഹം ഒന്നാം ക്ലാസ് മുതലേ വന്നിട്ടുണ്ട്. സ്കൂളുകളൊക്കെ നമ്മൾ ത്രില്ലർ നാടകം കളിച്ച് ഓർമ്മയല്ലേ, ആ ടിപ്പ് ടിപ്പ് ടിപ്പർ ടിപ്പർ വീണ്ടും.
അതെ അതെ അതെ. എനിക്ക് തോന്നുന്നത് ഞങ്ങൾ അഞ്ചാം ക്ലാസ്സിലോ നാലാം ക്ലാസ്സിലോ പഠിക്കുന്ന സമയത്താണ് ഹുസൈനെ ആദ്യമായിട്ട് ഡാൻസ് രംഗത്തേക്ക് കൊണ്ടുവരുന്നത് ഞാനാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ആ അതെ അതെ അതെ.
അദ്ദേഹത്തിൻ്റെ ഉമ്മ ഉമ്മ ഇപ്പോഴുണ്ടല്ലോ അല്ലേ?
അത് ഞാൻ പകലെ ഒരു സ്റ്റേജിൽ വന്ന് കണ്ടപ്പോൾ ബോസുണ്ട്, I am a disco dancer, അതാണ് ആ തിളങ്ങുന്ന ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഓർമ്മ ഉണ്ടോ?
ആ അതെ അതെ, അതായിരുന്നു തുടക്കം.
അത് ആ സാറ് കളിച്ചിരുന്നത് ഞാൻ അവിടെ കാണാൻ വന്നിരിക്കുകയാണ്.
അതെ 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 അതെ.
അന്ന് അന്ന് ബോസായിരുന്നു ഡാൻസിൻ്റെയൊക്കെ മെയിൻ ആൾ.
ഉം, ഉം. അതങ്ങനെ ഒരു കാലം.
ആ അതെ അതെ അതെ.
അത് വളരെ കുട്ടിക്കാലത്ത് മുതൽ ഈ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു പോവാണ്. കാരണം ന- നാലിലോ അഞ്ചിലൊക്കെ പഠിക്കുന്ന കാലം മുതൽ തന്നെ നമ്മളൊരു ഡാൻസ് പ്രിയനായിരുന്നു. ഞാൻ കുറേ ഡാൻസൊക്കെ കളിക്കുമായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിനെ ഡാൻസ് പഠിപ്പിച്ച് കൊണ്ടുവന്ന് ഈ അവസ്ഥ ഇതുപോലെ അവസ്ഥയിലാക്കിയതിൻ്റെ ഒരു പങ്ക് എനിക്കുണ്ട്.
ഡാൻസ് ജീവൻ തകർത്ത പങ്ക് സാറിനുണ്ട് അങ്ങനെ പറയും.
ഏ കാരണം
ഓക്കെ, പക്ഷേ ഭയങ്കര സന്തോഷം ഇപ്പോഴും ഇപ്പോഴിപ്പോൾ ഇപ്പം നമ്മൾ
പക്ഷേ നമ്മൾ സ്വാഭാവികം ഈ പിന്നെ കലാകാരൻ്റെ മനസ്സെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. നമ്മൾ ചെയ്യുന്ന ചെറുതും വലുതുമായ എന്ത് കലയും നമുക്ക് സന്തോഷം നൽകുന്നതായിരിക്കും.
സന്തോഷമാണ്. സ്റ്റേജ് സ്റ്റേജ് പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒന്നും തന്നിട്ടില്ല പാടില്ല, ഭയങ്കര ഇൻട്രസ്റ്റാണ്.
ഉം, ഉം.
നമ്മൾ ചെല്ലും, അപ്പം അവതരിപ്പിക്കും. ഇപ്പം നമ്മൾ ഓരോ സ്ഥലത്ത് പരിപാടി നടത്തുമ്പോൾ ഒന്നും കിട്ടിയിട്ടല്ല കിട്ടിയിട്ടല്ല അവസാനം.
ഒരു യഥാർത്ഥ കലാകാരൻ്റെ അവസ്ഥയാണ് ഈ പറയുന്നത്. അതായത് ക്രൈസാണ്.
യഥാർത്ഥ കലാകാരൻ അതാണ്, അതാണ് കല.
ഉം.
അല്ല അതിമൊന്നും കിട്ടിയിട്ടൊന്നുമല്ല.
അപ്പോൾ ഏതായാലും ഏഹ്, ഹുസൈനെ വീണ്ടും ഒന്ന് ഈ രംഗത്തുള്ള ആളുകളെ പരിചയപ്പെടുത്താനും ഏഹ്, ഇത്രയും നേരം എനിക്ക് വേണ്ടി സമയം സ്പെൻഡ് ചെയ്തതിലും ഞാൻ പ്രത്യേകം ഏഹ്, ഒരു thanks പറയുകയാണ്.
Thank you.
ഇനി നമ്മുടെ
അപ്പോൾ ITHANU THARAM എന്നീ പരിപാടിക്ക് എന്നെ വിളിച്ച അബു സാറിനും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പിന്നെ എല്ലാവരും ഈ പരിപാടി കാണണം, എല്ലാവരും ഇത് കണ്ട് കണ്ട് എല്ലായിടത്തും അയക്കും വേണം. അതുപോലെ തന്നെ എന്ത് പ്രോഗ്രാം ഷെയർ ചെയ്യണം, എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും സ്റ്റേജ് പ്രോഗ്രാം എന്നെ വിളിക്കണം, ആ നിമിഷം ഞാനവിടെ എത്തും.
ഷെയർ ചെയ്യും.
അത് നിങ്ങൾ പണം ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല, ഞാൻ ചില്ലറ എന്തെങ്കിലും കിട്ടിയാലും മതി, കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ വളരെ വളരെ thank you, വളരെ സന്തോഷമുണ്ട്.
ഓക്കെ, thank you, thank you.
Okay.